അവർക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഹെഡ്മാസ്റ്ററും ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളും ചേർന്ന് നൽ- നിർവഹിക്കുന്നു.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ തന്നെ കായികപരമായിട്ട് ഒരുപാട് അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ച ഒരു സ്കൂളാണ് കേട്ടോ. ഏറ്റവും മുന്നിൽ തന്നെ ആയിരിക്കും കായികപരമായിട്ട് ഈ ഒരു സ്കൂള്. അപ്പോൾ സംസ്ഥാനം കഴിഞ്ഞ് ആ, ദേശീയ തലത്തിലേക്ക് വരെ ശ്രദ്ധ നേടിയിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ കുട്ടികൾ അങ്ങനെ നേടിയിട്ടുണ്ടെങ്കിൽ ഏത് ലെവലായിരിക്കും എന്നുള്ളത് ഞാൻ പറയണ്ടല്ലോ. അപ്പം ഞാൻ ഇത് എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷം കൊണ്ട് വന്ന് വീഡിയോ എടുക്കുകയാണ്. കാരണം കുട്ടികളെ അത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളായതുകൊണ്ട് തന്നെ നമ്മളിലൂടെ തന്നെ കുറച്ച് കുട്ടികളുടെയൊക്കെ കായികപരമായിട്ടുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ആ, ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നത്. എന്തായാലും എനിക്കിങ്ങനെ ഒരു ഉം, വീഡിയോ എന്താ പറയുക ചെയ്യാൻ അവസരം തന്നിട്ടുള്ള ആ, മാനേജർ ആ, ഉസ്മാൻ കുരുക്കൽ സാറിനോടും അതുപോലെ തന്നെ എച്ച് എം നമ്മുടെ അനിൽകുമാർ സാറിനോടൊക്കെ എൻ്റെ പ്രത്യേക നന്ദിയും കടപ്പാടും, പ്രത്യേകിച്ച് അതുപോലെ തന്നെ ആ, നമ്മുടെ നാസർ മാഷോടൊക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം കാണുക. അത് മാത്രമല്ല എല്ലാവരിലേക്കും ഷെയർ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോകാം.
കായികക്ഷമത തിരിച്ചറിഞ്ഞ് അതിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കായിക മേളകൾ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നത്. ഈ വർഷം നിങ്ങൾക്കറിയാം, കുട്ടികൾക്കായി ഒളിമ്പിക്സ് എന്ന തരത്തിൽ കുട്ടികളുടെ ഒളിമ്പിക്സ് മത്സരവും സംസ്ഥാന സർക്കാർ ഈ വർഷം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അതിലേക്കൊക്കെ പങ്കെടുക്കാനും വിജയം വരിക്കാനും കഴിവുള്ള കുട്ടികളാണ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ. അവരതിന് കഴിവ് തെളിയിച്ചവരാണ് എന്നുള്ളതിന്റെ അടയാളപ്പെടുത്തലാണ് ഈ കഴിഞ്ഞ സംസ്ഥാന വടംവലി മത്സരത്തിൽ നമ്മുടെ കുട്ടികൾ അണ്ടർ പതിമൂന്ന് പതിനഞ്ച് വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി ചരിത്രത്തിൽ ആദ്യമായി മലപ്പുറം ജില്ലയ്ക്ക് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത ആ അനുഭവ പാരമ്പര്യമുള്ള കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്നുള്ളത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യജനകമായ ഒന്നാണ്. അതുപോലെ തന്നെ അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ നമ്മുടെ കുട്ടികൾ നാലാം സ്ഥാനവും അണ്ടർ പത്തൊൻപത് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടുകയുണ്ടായി. ഈ മിടുക്കികൾക്ക് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഗ്രൗണ്ടിൽ ഉടൻ തന്നെ ജൂനിയർ ബോയ്സ്.
സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ ഡിസ്കസ് ത്രോ മത്സരത്തിലെ ജേതാക്കൾ: ഒന്നാം സ്ഥാനം Fathima Sherin K P C one Blue House. രണ്ടാം സ്ഥാനം Fathima Raniya K H two Blue House. ഇവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അനുഗമിക്കുന്നത് ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ. വാശിയേറിയ സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ മൂവായിരം മീറ്റർ മത്സരമാണ് ഇപ്പോൾ ട്രാക്കിൽ നടക്കുന്നത്. മുപ്പത്തിരണ്ട് പോയിന്റുമായി യെല്ലോ ഹൗസ് നാലാം സ്ഥാനത്തും മുപ്പത്തിയെട്ട് പോയിന്റുമായി റെഡ് ഹൗസ് മൂന്നാം സ്ഥാനത്തും.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് കേരളത്തിലെ കായികപരമായിട്ട് അഭിമാനകരമായ നേട്ടം കൈവരിച്ചിട്ടുള്ള, മലപ്പുറത്തിന് തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള അബ്ദുറഹ്മാൻ നഗർ ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ. ഞാൻ പഠിച്ച സ്കൂളാണ്, എൻ്റെ നാട്ടിലാണ്. എനിക്ക് അഭിമാനമാണ് ഈ സ്കൂളിനെ കുറിച്ച് ഓർക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്കൂളിന് ഈ വീഡിയോ എത്തിക്കുന്നതിൻ്റെ പിന്നിൽ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ച കാര്യം പുറലോകത്തേക്ക് എന്നെക്കൊണ്ട് കഴിയും പോലെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കായികപരമായിട്ട് ഇവർ ചെറിയ നേട്ടമൊന്നുമല്ല കൊയ്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാന വടംവലി മത്സരത്തിലാട്ടോ അണ്ടർ പതിമൂന്ന് അണ്ടർ പതിനഞ്ച് വിഭാഗങ്ങളിലാണ് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അണ്ടർ പതിനേഴ് വിഭാഗങ്ങളിൽ നാലാം സ്ഥാനം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുട്ടികൾക്കുള്ള ആദരവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ പരിശീലിപ്പിച്ചെടുത്തിട്ടുള്ളത് ഇവിടുത്തെ എന്താ പറയുക, ഈ നാടിന് തന്നെ ഞങ്ങൾക്കും ഞങ്ങൾക്കും അതോടൊപ്പം തന്നെ സ്കൂളിനൊക്കെ അഭിമാനമായിട്ടുള്ള ജ്യോതിർമയി ടീച്ചറാണ്. ടീച്ചർക്കുള്ള ആദരവും കൂടി ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ കുട്ടികൾ ദേശീയ തലത്തിൽ വരെ മത്സരിക്കാൻ പോയിട്ടുണ്ട് കേരളത്തിന് വേണ്ടിയിട്ട്. കേരളത്തിൻ്റെ വടംവലി മത്സരത്തിൽ മക്കൾക്ക് ഇവിടുന്ന് എന്താ പറയുക, അതിൽ പങ്കെടുക്കാൻ, ടീമിലെ അംഗങ്ങളായിട്ട് പങ്കെടുക്കാൻ സാധിക്കുകയും അവർ ഈ പറഞ്ഞ പോലെ തന്നെ ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുകയും സ്വർണ്ണ മെഡലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത്രത്തോളം എന്താ പറയുക, വലിയ വലിയ കായിക താരങ്ങൾ ഈ സ്കൂളിൽ നിന്നും പിറവിയെടുത്തിട്ടുണ്ട് ജ്യോതിർമയി ടീച്ചറിലൂടെ. അഭിമാനം തന്നെയാണ്. അപ്പോൾ അവരെ എന്താ പറയുക, ഇതിന് മുന്നേ ആദരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന വടംവലി മത്സരത്തിലും വിജയികളായിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
A P,
എന്തായാലും ബാക്കി കാഴ്ചകൾ നിങ്ങൾ കാണുക.
Jithinadas A P, Arya K, Aparna A, Aparna A. തുടർന്ന് മൊമെന്റോ, ഒരു മൊമെന്റോ നൽകുന്നതിന് വേണ്ടി Amna P T, Fathima Shahana E, Anamika T, Vaiga T, Vaiga, Risa Jabin, Risa Jabin, Nadwa Fathima. തുടർന്ന് അണ്ടർ ഫിഫ്റ്റീൻ ഒന്നാം സ്ഥാനവും ഗോൾഡ് മെഡലും നേടിയ വിദ്യാർത്ഥിനികൾക്കുള്ള അനുമോദനമാണ്. ഇവർക്കുള്ള മൊമെന്റോസ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സുരേന്ദ്രൻ സാർ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അണ്ടർ ഫിഫ്റ്റീൻ വിജയികളായ മിൻഹ ഫാത്തിമ കെ, മിൻഹ ഫാത്തിമ കെ, നല്ല കയ്യടി കൊടുക്കൂ. Lanha Fathima P K, Lanha Fathima P K, Ishana Fathima M T, Ishana Fathima M T, Buhaina Sherin Thottiyil, Buhaina Sherin Thottiyil, Labeeba Fathima Palamadathil, Labeeba Fathima Palamadathil, Anunanda M, Anunanda M, Vaiga E, Vaiga E, Ananya Chembayil, Ananya Chembayil, Nanditha Das T C, Shikha Prasad, Shikha Prasad K C. നല്ല കൈയടി കൊടുക്കുക. അണ്ടർ ഫിഫ്റ്റീൻ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിജയികളെയാണ് നമ്മൾ അനുമോദിക്കുന്നത്. നല്ല കൈയടി കൊടുക്കൂ. തുടർന്ന് അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം സിൽവർ മെഡൽ നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനമാണ്. കുട്ടികൾ എത്രയും പെട്ടെന്ന് വേദിക്ക് സമീപം എത്തിച്ചേരുക. അഫീദ യാസ്മി, Fathima Nujuba. തുടർന്ന് മൊമെന്റോസ് വിതരണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ അനിൽകുമാർ സാറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. Ashwini K K, Fathima Nujuba, Ashwini K K, Archana K P, Fathima Raniya K, Fathima Raniya K C P. തുടർന്ന് അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ നാലാം സ്ഥാനം നേടിക്ക് സമീപം എത്തിച്ചേരുക.